ഉടമ്പടിടുന്ന നിന്റെ ഓരോ ജീവിത മാർഗത്തിൽ നിന്റെ ഉദ്യമങ്ങൾ, യാത്രയ്ക്ക് ഉടമ്പടുമ്പോൾ നിന്റെ മനസ്സിലുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ, ഓരോ വ്യക്തികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ, കയറി ചെല്ലണമെന്ന് ഉദ്ദേശിക്കുന്ന ഓഫീസുകൾ, അതുപോലെ തന്നെ നീ ചെയ്തു തീർക്കേണ്ട ജോലികൾ എല്ലാം കർത്താവിന് നാം ആശീർവദിക്കപ്പെടട്ടെ. അതായത് നമ്മളുടെ ഉടമ്പടിയിലെ ഉടമ്പടി ഒരു അത്ഭുത പ്രതിഭാസമായിട്ട് തുടരുകയല്ലേ ദൈവത്തിൻ്റെ പദ്ധതി പോലെ. അപ്പോൾ പല അച്ഛന്മാരും വന്ന് സിസ്റ്റേഴ്സ് വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഈ അച്ഛന്മാർക്ക് ഉടമ്പടി എടുക്കുമ്പോൾ എന്നോടൊന്ന് ചോദിക്കും, ജോസഫേ അച്ഛാ നമ്മൾ ഉടമ്പടിയിലല്ലേ? സിസ്റ്റർമാരും ചോദിക്കും, ഞങ്ങൾ ഉടമ്പടിയിലാണ്, പിന്നെ എന്തിനാ വേറെ ഉടമ്പടി എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വളരെ ശാന്തമായിട്ട് സിസ്റ്റർമാരോട് പറയും, സിസ്റ്റർമാരെ, ഇത് വിശേഷ വിധിയായി എന്ത് ചെയ്യാനും നമുക്കൊരു മണ്ടേറ്ററി ആയിട്ട് ഒരു ദൗത്യം കിട്ടിയാൽ അത് ഉടമ്പടിയുടെ ഭാഗമായി.